കേരള സാമ്പത്തിക പ്രതിസന്ധി എന്ന എൻ്റെ പുസ്തകത്തിൻ്റെ 19-ാമത്തെ പേജ് പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഏറെക്കുറെ അലസതയുടെയും നോക്കുകൂലിയുടെയും അഴിമതിയുടെയും കൈക്കൂലിയുടെയും കൂത്തരങ്ങായി മാറിയിരിക്കുന്നു. സർക്കാർ മേഖലയിൽ നിന്നും അല്ലാത്ത മേഖലയിൽ നിന്നും രണ്ടു തരം പൗരന്മാരെ വാർത്തെടുക്കുന്നതിൽ നമ്മുടെ സംസ്ഥാനത്തെ രാഷ്ട്രീയ ഭരണമേഖലയിലുള്ളവർ മത്സരിക്കുകയാണ്. അതിൻ്റെ ഫലമായി നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക ബഡ്ജറ്റ് ഏറെക്കുറെ പൂർണ്ണമായും സർക്കാർ പൊതുമേഖലാ സംവിധാനത്തിൻ്റെ നിത്യദന നിദാന ചിലവുകൾക്കായി ചുരുങ്ങിയിരിക്കുന്നു. 21-ാം നൂറ്റാണ്ടിനൊത്ത വിധം നമ്മുടെ സർക്കാർ ഓഫീസുകളെ നവീകരിക്കാനോ അങ്ങനെ ആധുനികവൽക്കരിക്കുക വഴി സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും ജനങ്ങൾക്ക് ലഭിക്കേണ്ട കാര്യക്ഷമത ലഭ്യമാക്കാനോ മാറി മാറി വരുന്ന സർക്കാരുകൾ ശ്രമിക്കുന്നുമില്ല. സാങ്കേതിക സംവിധാനങ്ങളുടെ സഹായത്തോടെ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ആധുനികവൽക്കരിക്കുകയും അധികം വരുന്ന ജീവനക്കാരെ പുനർവിന്യസിക്കുകയും ചെയ്യുന്നതോടെ ഇത്തരം മേഖലയിലെ ചിലവുകൾ സംസ്ഥാന റവന്യൂ വരുമാനത്തിൻ്റെ 10ഓ 20ഓ ശതമാനമായി ചുരുക്കുവാൻ കഴിയുന്നു. സംസ്ഥാനത്തിൻ്റെ വികസന ആവശ്യം തിരിച്ചറിഞ്ഞ് പുതുതലമുറയ്ക്കായി നൂറ്റാണ്ടിനൊത്ത വിധം സംസ്ഥാനത്തെ രൂപപ്പെടുത്തുന്നതിനായിരിക്കണം നമ്മുടെ സംസ്ഥാനത്തെ റവന്യൂ വരുമാനം ചെലവഴിക്കപ്പെടേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് കേരള സാമ്പത്തിക പ്രതിസന്ധി എന്ന പുസ്തകത്തിൻ്റെ 18-ാമത്തെ പേജാണ്, 19-ാമത്തെ പേജാണ് പരിചയപ്പെടുത്തുന്നത്. ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. നന്ദി.